പ്രിയ ഫുട്ബോൾ പ്രേമികളെ, നിങ്ങളെ കാത്ത് ഒരു സന്തോഷ വാർത്ത. നമ്മുടെ ലോകം അറിയപ്പെടുന്ന അർജന്റീനൻ ഫുട്ബോൾ ടീം ഇതാ കേരളത്തിൽ, അതും മലപ്പുറത്ത് കളിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു. 2025 ഒക്ടോബറിൽ എല്ലാ സാധ്യതകളും നമുക്ക് മുന്നിൽ തെളിഞ്ഞു. നമ്മുടെ സ്വന്തം തിരൂർ രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം 10-16 കോടിയുടെ വിപുലീകരണ പരിപാടിയിൽ അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടി കാത്തിരിക്കുന്നു. ഈ ഫുട്ബോൾ ആവേശത്തിൽ ഒരു പക്ഷേ നമ്മുടെ തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയവും അതിന് അരങ്ങൊരുങ്ങുകയാണ്. നിലവിലെ എല്ലാ സീസണുകളിലും സെവൻസ്, ലെവൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റുകൾ അരങ്ങേറുന്നു. അത് കൂടാതെ സ്കൂൾ തലം, കോളേജ് തലം, ഉപജില്ലാ തലം, അതേപോലെ ജില്ലാ തലത്തിലുള്ള കായിക മാമാങ്കങ്ങൾ, സ്പോർട്സ് മീറ്റ് എല്ലാ വർഷവും നടക്കുന്നു ഇതേ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. ഇന്ത്യൻ ആർമി അതേപോലുള്ള പല സേനകളിലും നമ്മുടെ ഈ ഗ്രൗണ്ടിൽ നിന്നും ഒരുപാട് കൂട്ടുകാർ കരകയറി. ഈ ഗ്രൗണ്ടിൽ നിന്നും ഒരുപാട് കൂട്ടുകാർ ഇന്ത്യയുടെ പ്രൊഫഷണൽ ഫുട്ബോൾ രംഗത്തേക്ക് ISL, I league തുടങ്ങിയുള്ള ഒരുപാട് പ്രൊഫഷണൽ ടീമുകളിൽ എന്നോ ഇടം പിടിച്ചു. ഇന്ത്യക്കകത്ത് അതേപോലെ വിദേശത്ത് നടക്കുന്ന ഒരുപാട് പ്രൊഫഷണൽ ഫുട്ബോൾ ടൂർണമെൻറ്റുകളിൽ ഇവിടെ നിന്നുള്ള ടീമുകൾ ജേതാക്കളായി. ഈ സ്റ്റേഡിയത്തിൽ രാവിലെയും വൈകുന്നേരവും നിരവധി ഫുട്ബോൾ കോച്ചിങ്ങുകളും നടക്കുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഒരുപാട് രാവിലെയും വൈകുന്നേരവും നടക്കുവാനും ഓടുവാനും മറ്റു വ്യായാമങ്ങൾക്കുമായിട്ട് ഇവിടെ എത്തുന്നു. ഏക്കർ കണക്കിന് സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയത്തിൽ നല്ല ഒന്നാം തരം സിന്തറ്റിക് ട്രാക്ക് ഉണ്ട് എന്നതാണ് കായിക പ്രേമികളെ അതേപോലെ തന്നെ സ്പോർട്സ് മീറ്റുകൾ സംഘടിപ്പിക്കാൻ മറ്റ് സംഘടനകളെയൊക്കെ പ്രേരിപ്പിക്കുന്നത്. തിരൂർ പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ സ്റ്റേഡിയം പ്രകൃതി മനോഹാരിത കൊണ്ടും പ്രശസ്തമാണ്. റെയിൽവേ സ്റ്റേഷൻ, ബസ് സ്റ്റാൻഡ്, മറ്റെല്ലാ സൗകര്യങ്ങളും തൊട്ടടുത്തുള്ള ഒരു സ്റ്റേഡിയം കൂടിയാണ് രാജീവ് ഗാന്ധി മുനിസിപ്പൽ സ്റ്റേഡിയം. അതുകൊണ്ട് തന്നെ മത്സരാർത്ഥികൾക്കും അതേപോലെ കായിക പ്രേമികൾക്കും ഇവിടേക്ക് എത്തപ്പെടാൻ എല്ലാ സൗകര്യങ്ങളുമുണ്ട്. KSRTC bus സർവീസും അതേപോലെ പ്രൈവറ്റ് ബസ് സർവീസും എല്ലാം സ്റ്റേഡിയത്തിന് തൊട്ട് മുന്നിലൂടെയാണ് പാസ് ചെയ്യുന്നത്. ഇവിടെ സ്റ്റോപ്പും ഉണ്ട്. അതുകൊണ്ട് തന്നെ ദൂരദിക്കിൽ നിന്നുള്ള യാത്രക്കാർക്ക് നിഷ്പ്രയാസം ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ടൂർണമെൻറ്റ് വേളകളിൽ സ്റ്റേഡിയം നിറഞ്ഞു കവിയുന്നു. അതേപോലെ ഫ്ലഡ് ലൈറ്റ് സൗകര്യം ഉണ്ടായതുകൊണ്ട് രാത്രി സമയങ്ങളിലും മറ്റും മാച്ചും ടൂർണമെൻറ്റും നടക്കുന്നു. അടുത്തിടെയായിട്ട് വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെൻറ്റ് ഇവിടെ നടന്നത് ശ്രദ്ധേയമായിരുന്നു. കേരളത്തിലെ മികച്ച ടീമുകളെ അണിനിരത്തി 2025-ൽ ഇവിടെ നടക്കുന്ന വോളിബോൾ ടൂർണമെൻറ്റ് അതും ശ്രദ്ധേയമാണ്. തിരൂർ ബസ് സ്റ്റാൻഡിൽ നിന്നും അതുപോലെ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ അര കിലോമീറ്റർ ദൂരം മാത്രമേ നമ്മുടെ സ്റ്റേഡിയത്തിലോട്ടുള്ളൂ. തിരൂരിലെ ഹെലികോപ്റ്റർ ഇറങ്ങാൻ സൗകര്യമുള്ള ഏക സ്ഥലവും ഈ സ്റ്റേഡിയം തന്നെയാണ്. മുമ്പൊരിക്കൽ മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ടാണ് ഹെലികോപ്റ്റർ ഇറങ്ങിയിട്ടുള്ളതും.
ഇപ്പോൾ സർക്കസുകൾ, അതേപോലെ വലിയ എക്സ്പോകളെല്ലാം വരുന്നതും അതിന് സൗകര്യമുള്ള ഗ്രൗണ്ടും ഇതേ സ്റ്റേഡിയത്തിൽ തന്നെയാണ്. ഫുട്ബോളിനെ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു ജില്ല കൂടിയാണ് മലപ്പുറം. ഒരുപാട് പ്രൊഫഷണൽ ടീമുകളിൽ കളിക്കാരെ സ്പോൺസർ ചെയ്തിട്ടുള്ള നമ്മുടെ ഈ മലപ്പുറത്ത് അർജൻറ്റീനൻ ടീം വരുന്നത് ഏറ്റവും വലിയ പ്രചോദനവുമാണ്. മലപ്പുറത്ത് ഫുട്ബോളല്ല, പന്ത് കളി, കാൽപന്ത് കളി, അതാണ് ഇവിടുത്തെ ആവശ്യം. വേൾഡ് കപ്പ് കാലം മലപ്പുറം ജില്ലയിൽ ഒരാളും ഉറങ്ങാറില്ല. അത് പുരുഷനും സ്ത്രീയും കൊച്ചു കുട്ടികളടക്കം. എന്തിന് വേൾഡ് കപ്പ് പറയുന്നു, ഒരു ചെറിയ ടൂർണമെൻറ്റ് നമ്മൾ ടെലിവിഷനിലോ അല്ലാന്നുണ്ടെങ്കിൽ യൂട്യൂബിലോ നമുക്ക് കാണാൻ സൗകര്യമുണ്ടെന്നുണ്ടെങ്കിൽ രാവും പകലും ഊണും ഉറക്കവുമില്ലാതെ ജോലിക്ക് പോവാതെ ആളുകൾ ടിവിക്ക് മുന്നിലിരിക്കുന്നൊരു സമയം കൂടിയാണ് വേൾഡ് കപ്പ് ടൂർണമെൻ്റ് എന്ന് പറഞ്ഞാൽ മലപ്പുറത്തുകാർക്ക്. ഓരോ മൂലയിലും മുക്കിലും വലിയ ടിവി വെച്ച് അതിനു ചുറ്റും ഒരുപാട് ആളുകൾ ഉറക്കം തൂങ്ങി കളി കാണുന്നൊരു കാഴ്ച, അത് മലപ്പുറത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. കഴിഞ്ഞ തവണ അർജൻറ്റീന വേൾഡ് കപ്പ് എടുത്തപ്പോഴും അതിന് മുന്നേ ഫ്രാൻസ്, അതിനു മുമ്പ്, അങ്ങനെ ഓരോ സമയത്തും മലപ്പുറം ജില്ലയിലെ ഫുട്ബോൾ ആവേശം ലോകമാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റിയതാണ്. ലോകം കണ്ട അർജൻറ്റീന ഫുട്ബോൾ ഇതിഹാസം ഡിമറിയ കഴിഞ്ഞ വേൾഡ് കപ്പ് സമയത്ത് ഇന്ത്യയും അതുപോലെയുള്ള മറ്റ് ചില രാഷ്ട്രങ്ങൾക്കും നന്ദി അറിയിച്ചതിൻ്റെ കൂടെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിനെ എടുത്തു പറഞ്ഞ് thanks നൽകിയത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതാണ്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും മികച്ച സ്റ്റേഡിയത്തിൽ ഒരു സ്റ്റേഡിയം നമ്മുടെ തിരൂർ സ്റ്റേഡിയം ആയിക്കൊണ്ടിരിക്കുകയാണ്. അർജൻറ്റീന വന്ന് നടത്തുന്ന നമ്മുടെ സൗഹൃദ മാച്ചിൽ ഒന്ന് നമ്മുടെ തിരൂർ സ്റ്റേഡിയം ആവാൻ ഒരുപാട് സാധ്യതകൾ മുന്നിൽ കിടക്കുകയാണ്. വിദേശ പ്രൊഫഷണൽ ടീമുകൾ കേരളത്തിൽ പലയിടങ്ങളിലും കോച്ചിങ് ക്യാമ്പുകളും അതുപോലെ സെലക്ഷൻ ട്രയൽസും നടത്താൻ തുടങ്ങിയെന്ന സന്തോഷ വാർത്ത കൂടി നമുക്കറിയാം. നമ്മുടെ ഈ തിരൂർ രാജീവ് ഗാന്ധി സ്റ്റേഡിയത്തിലെ കൊച്ചു കൂട്ടുകാർ ഭാവിയിൽ ഇന്ത്യയുടെ വിജയം വേൾഡ് കപ്പിലായിക്കോട്ടെ ഏത് മേഖലയിലും പൊൻതൂവൽ അറിയിക്കുമെന്ന് നമുക്ക് ആശിക്കാം.